Mammootty, Vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത കളങ്കാവൽ മെഗാ വിജയത്തിലേക്ക്. ആദ്യ ദിനം തന്നെ കേരളത്തിലും പുറത്തും വമ്പൻ ബോക്സ് ഓഫീസ് പ്രകടനമാണ് ചിത്രം നടത്തിയത്. കേരളത്തിൽ ആദ്യ ദിനം 258 ലേറ്റ് നൈറ്റ് ഷോകളാണ് ചിത്രത്തിനായി കൂട്ടിച്ചേർത്തത്. തിരക്ക് നിയന്ത്രിക്കാൻ ഏകദേശം 100-ലധികം സ്ക്രീനുകളും ചിത്രത്തിനായി ആദ്യ ദിനം രാത്രി കേരളത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്നു. ഗൾഫിലും ആദ്യ ദിനം 200-ൽ കൂടുതൽ എക്സ്ട്രാ ഷോകളാണ് ചിത്രത്തിനായി കൂട്ടിച്ചേർത്തത്. ആദ്യ ദിനം ആദ്യ ഷോ മുതൽ തന്നെ ഗംഭീര പ്രേക്ഷക നിരൂപക പ്രതികരണം ലഭിച്ച ചിത്രം മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വിജയത്തിലേക്കാണ് കുതിക്കുന്നത്. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ ഗംഭീര പ്രകടനമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു സൂപ്പർ താരവും ധൈര്യപ്പെടാത്ത രീതിയിൽ മുഴുനീള വില്ലൻ വേഷം ചെയ്തുകൊണ്ട് മമ്മൂട്ടി ഞെട്ടിക്കുമ്പോൾ പോലീസ് ഓഫീസറായി തന്റെ കരിയറിലെ ഏറ്റവും വേറിട്ട് നിൽക്കുന്ന പ്രകടനമാണ് വിനായകൻ നൽകിയത്. തന്റെ അരങ്ങേറ്റ ചിത്രം തന്നെ വമ്പൻ വിജയമാക്കിയ സംവിധായകൻ ജിതിനും പ്രേക്ഷകരുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നുണ്ട്. കുപ്രസിദ്ധമായ സൈനൈഡ് മോഹൻ കേസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുക്കിയ ചിത്രം ആദ്യാവസാനം പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് കുതിക്കുന്നത്. പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചുകൊണ്ടും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയും സഞ്ചരിക്കുന്ന ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ മറ്റൊരു വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞു. ജിബിൻ ഗോപിനാഥ്, ബിജു പപ്പൻ, രജിഷ വിജയൻ, ഗായത്രി അരുൺ, മാളവിക, ശ്രുതി രാമചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.